ഹായ്, എന്റെ പേര് SREEJITH, ഞാൻ palakkadാണ്. ഇന്ന് നമ്മുടെ ലോക വേൾഡ് അവയവ ദിനം ആണ്, ഓഗസ്റ്റ് 13. ഇന്ന് മാക്സിമം നിറയെ പേര് അവയവദാനം ചെയ്യുക. കാരണം നമ്മ മരിച്ചു കഴിഞ്ഞാൽ വെറുതെ മണ്ണടിഞ്ഞു പോണതാണ്. നമ്മ വീട്ടുകാരും കൂടെ ഒരു 10 ദിവസം 15 ദിവസം നമ്മളെ ആലോചിക്കുള്ളൂ. നമ്മ ഇനി ഒരാൾക്ക് ജീവൻ കൊടുത്ത് അവരിലൂടെ നമ്മ ജീവിക്കാം. എനിക്ക് കുറെ പേടിയുണ്ടായിരുന്നു അവയവ. എന്നോട് നിറയെ പേര് പറഞ്ഞു, അവയവദാനം ചെയ്ത് കഴിഞ്ഞാൽ 15 ദിവസം 10 ദിവസം ആരെങ്കിലൊക്കെ വന്നെന്തെങ്കിലും ചെയ്യും, പിന്നെ നമ്മ മരിക്കും, ഹോസ്പിറ്റലിലേക്ക് ഇത് ബിസിനസ്സാണ്. അങ്ങനെ ഒരു 2-3 ന്യൂസും കേട്ടു. കുറെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി, കുറെ വർഷം ചെയ്യാണ്ടിരുന്നു. പക്ഷെ ഈ അവയവദാനം ചെയ്തിട്ട് ഒരു വർഷം 2 വർഷം സംതിങ് ആയി. ഇന്ന് വരയ്ക്ക് എന്നെ ആരും ചെയ്തിട്ടില്ല. ഇനി ചെയ്യുമെന്ന് അറിയില്ല. പക്ഷെ ചെയ്യില്ല എന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. എങ്ങനെയെങ്കിലും ഇനി ഒരാളുടെ കൂടെ ഞാൻ ജീവിക്കണം. എനിക്ക് കുറെ ലക്ഷ്യമുണ്ട്, സിനിമയിൽ എത്തിച്ചേരണം എന്നൊക്കെ വലിയ വലിയ ലക്ഷ്യമാണ്. പെട്ടെന്ന് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇനി ഒരാൾക്ക് എൻ്റെ ഒരു ഹാർട്ടോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അവരിലൂടെ എനിക്കത് സാധിക്കാൻ പറ്റും എന്നൊരു വിശ്വാസമാണ്. നമ്മ ദൈവത്തിനെ കണ്ടിട്ടുള്ള, കാറ്റിനെ കണ്ട ഒക്കെ വിശ്വാസമാണ് ഇതൊക്കെ ഉണ്ട് എന്ന്. അതുപോലെ തന്നെ ഞാനും വിശ്വസിക്കുന്നു, നമ്മളും കുറെ പേര് അവയവദാനം ചെയ്യുക, മറ്റുള്ളവരിലൂടെ നമ്മൾ ജീവിക്കുന്നു. Thank you so much.